ഹരേ രാമ ഹരേ കൃഷ്ണ. എല്ലാവർക്കും നമസ്കാരം. മഹാഭാഗ്യവുമായി കുംഭമാസം എത്തിക്കഴിഞ്ഞു. ഈ ഒമ്പത് നക്ഷത്ര ജാതകർക്ക് നിങ്ങൾ ആഗ്രഹിച്ചതെല്ലാം തന്നെ കൈവരുന്ന മാസമാണ്. ആയിരത്തി ഇരുന്നൂറ്റി ഒന്ന് കുംഭം ഒന്ന് മുതൽ മുപ്പത് വരെയുള്ള ഒരു മാസത്തെ നക്ഷത്രഫലമാണ്. ഇതിൻ്റെ കൂടെ നിങ്ങളുടെ ജാതകക്കാൽ കൂടി പരിശോധിച്ച് ഗുണഫലങ്ങൾ വിലയിരുത്തണം. ആദ്യം അശ്വതി നക്ഷത്ര ജാതകരാണ്. നിങ്ങൾക്ക് വിവാഹ വിഷയങ്ങളിൽ തീർപ്പുണ്ടാകുന്ന മാസമാണ്. ഇഷ്ടപ്പെട്ട വിവാഹം ഐശ്വര്യലബ്ധിയായി വന്നു ചേരും. ജോലി സംബന്ധമായി ബന്ധപ്പെട്ട പരീക്ഷകളിൽ വിജയം കൈവരിക്കുന്നതാണ്. അതുപോലെ തന്നെ കരാറുകൾക്ക് കിട്ടാനുള്ള ധനം ലഭിക്കുകയും പുതിയ കരാറുകൾ ഈ മാസം വന്നു ചേരുകയും ചെയ്യും. അതുപോലെ ഊഹ കച്ചവടക്കാർക്ക് ധാരാളം അവസരങ്ങൾ ലഭിക്കുന്ന മാസമാണ്. കലകളുമായി ബന്ധപ്പെട്ട് നിൽക്കുന്ന ആളുകൾക്കും വളരെയധികം ഗുണഫലങ്ങൾ ഈ മാസം പ്രതീക്ഷിക്കാം. അടുത്തത് ഭരണി നക്ഷത്ര ജാതകരാണ്. നിങ്ങൾക്ക് ഈ മാസം വളരെയധികം ഗുണപ്രദമായ കാലമാണ്. ആഗ്രഹം പലതും സാധിച്ചു കിട്ടുന്ന സമയമായതിനാൽ സന്തോഷിക്കാനുള്ള വകകൾ വളരെയധികം വന്നു ചേരും. അതുപോലെ തൊഴിൽ രംഗത്ത് അത്ഭുതാവഹമായ മാറ്റങ്ങളോ നേട്ടങ്ങളോ കൈവരിക്കുവാൻ സാധിക്കുന്നതാണ്. വിദ്യാർത്ഥികൾക്ക് പഠന കാര്യങ്ങളിൽ പുരോഗതി ദൃശ്യമാകും. ഭൂമി വാങ്ങുവാനോ ഭൂമി വിൽക്കുകയോ ചെയ്യുന്നതിലൂടെ വളരെയധികം നേട്ടങ്ങൾ ഉണ്ടാകുന്ന മാസമാണ്. അടുത്തത് കാർത്തിക നക്ഷത്ര ജാതകരാണ്. നിങ്ങൾക്ക് പരീക്ഷകളിലും ഇന്റർവ്യൂകളിലും പ്രതീക്ഷിച്ചതിലും ഉപരിയുള്ള വിജയം കരസ്ഥമാക്കുവാൻ സാധിക്കും. വിവാഹാലോചനകൾ നടക്കുന്നതും ആഗ്രഹിച്ച പങ്കാളിയെ തന്നെ ലഭിക്കുവാനുമുള്ള യോഗമുണ്ട്. അതുപോലെ ഗൃഹനിർമ്മാണം, വസ്തു വാങ്ങൽ, പുതിയ കരാറുകൾ തുടരപ്പെടുന്നതിനും മുടങ്ങിക്കിടന്നിരുന്ന ധനാഗമം വന്നു ചേരുവാനുമുള്ള യോഗം ഈ മാസമുണ്ട്. അതുപോലെ തന്നെ എല്ലാ രംഗങ്ങളിലും നിങ്ങൾക്ക് അഭിവൃദ്ധി ഭവിക്കുന്ന കാലമാണ്. അടുത്തത് രോഹിണി നക്ഷത്ര ജാതകരാണ്. നിങ്ങൾക്ക് ഈ മാസം വളരെയധികം ആത്മവിശ്വാസം വർദ്ധിക്കും. അതുപോലെ തന്നെ അപ്രതീക്ഷിതമായ സ്ഥലങ്ങളിൽ നിന്നും ധനസഹായം പ്രതീക്ഷിക്കാം. ഇതുവരെ മനസ്സിനെ അലട്ടിക്കൊണ്ടിരുന്ന പല രീതിയിലുമുള്ള പ്രശ്നങ്ങൾക്ക് പരിഹാരം കാണുവാൻ സാധിക്കുന്നതാണ്. മുടങ്ങിക്കിടന്നിരുന്ന തൊഴിൽ സംരംഭങ്ങൾ വളരെയധികം കാര്യക്ഷമതയോടെ പ്രവർത്തിച്ചു തുടങ്ങുന്നതാണ്. പുതിയ സൗഹൃദ ബന്ധങ്ങൾ സ്ഥാപിക്കുവാൻ ഇടയുള്ള മാസം കൂടിയാണ്.
അടുത്തത് മകയിരം നക്ഷത്ര ജാതകരാണ്. നിങ്ങൾക്ക് വിനയം, ക്ഷമ, ആദരവ് തുടങ്ങിയ കാര്യങ്ങളിൽ ഈ മാസം വളരെയധികം ശ്രദ്ധ വേണം. അതുപോലെ സ്നേഹം നടിച്ച് അടുത്ത് കൂടുന്ന ആളുകളെയും വളരെയധികം ശ്രദ്ധിക്കേണ്ട സമയമാണ്. സാമ്പത്തികമായ ബാധ്യത വരുന്ന പ്രവർത്തനങ്ങളിൽ നിന്നും കഴിവതും ഒഴിഞ്ഞു നിൽക്കുന്നതാണ് ഗുണകരം. മറ്റുള്ളവരെ കുറ്റപ്പെടുത്തുന്ന രീതിയിലുള്ള പ്രവണതകൾ വളരെയധികം അപകടങ്ങൾക്ക് ഈ മാസം വഴിയൊരുക്കുവാൻ ഇടയുള്ള കാലമാണ്. അതുപോലെ ധനപരമായ ഇടപാടുകൾ വളരെയധികം സൂക്ഷിച്ചു കൈകാര്യം ചെയ്തില്ലെങ്കിൽ ഈ മാസം വളരെയധികം ദുഃഖിക്കേണ്ടി വരുന്ന സമയമാണ്. അടുത്തത് തിരുവാതിര നക്ഷത്ര ജാതകരാണ്. നിങ്ങളുടെ മുൻകോപം വളരെയധികം നിയന്ത്രിക്കേണ്ട സമയമാണ്. ആലോചന കൂടാതെയുള്ള പ്രവൃത്തികൾ പലതും വലിയ അപവാദത്തിനിടവരുത്തും. അതുപോലെ യാത്രാവേളയിൽ ധനനഷ്ടം വരാതെ സൂക്ഷിക്കേണ്ടതാണ്. സ്വന്തം ഉത്തരവാദിത്തങ്ങൾ അന്യരെ ഒരു കാരണവശാലും ഈ മാസം ഏൽപ്പിക്കരുത്. നിങ്ങളുടെ അഹങ്കാരങ്ങളെല്ലാം വെടിയേണ്ട സമയമാണ്. അഹങ്കാരം വൻ ആപത്ത് വരുത്തിവെക്കും. നിങ്ങളുടെ പ്രവൃത്തിക്കൊത്ത അംഗീകാരം ഈ മാസം ലഭിക്കണമെന്നില്ല. നന്നായി ഈശ്വര പ്രാർത്ഥന കഴിക്കുക. അടുത്തത് പുണർതം നക്ഷത്ര ജാതകരാണ്. നിങ്ങൾക്ക് വരവും ചെലവും പൊരുത്തപ്പെട്ടു പോവുവാൻ വളരെയധികം പ്രയാസം വരുന്ന മാസമാണ്. പ്രതികാര ബുദ്ധി ഉപേക്ഷിക്കുന്നത് വളരെയധികം ഗുണം ചെയ്യും. വിമർശനങ്ങളോ ശാസനകളോ കേൾക്കേണ്ടതായി വരുന്നതാണ്. അതുപോലെ ആരോഗ്യ കാര്യങ്ങളിൽ നല്ല ശ്രദ്ധ വേണം. മേലുദ്യോഗസ്ഥരുടെ പ്രീതി നേടിയെടുക്കുവാൻ ശ്രമിക്കേണ്ടതാണ്. എല്ലാ കാര്യങ്ങളിലും വളരെയധികം സംയമനം കൊണ്ട് നേരിടേണ്ട കാലമാണ്. അടുത്തത് പൂയം നക്ഷത്ര ജാതകരാണ്. നിങ്ങൾക്ക് മനസ്സും ശരീരവും വളരെയധികം അസ്വസ്ഥമാകുന്ന കാലമാണ്. യാത്രാവേളകൾ കൂടുതലും കരുതലോടെ വേണം. ആരോഗ്യപരമായി വളരെയധികം ശ്രദ്ധിക്കേണ്ട കാലമാണ്. ആരെയും അമിതമായി വിശ്വസിക്കരുത്. സാമ്പത്തികമായ ഇടപാടുകളിൽ വാഗ്ദാനം നിറവേറ്റുവാൻ കഴിയാതെ വരുന്ന കാലമായതിനാൽ സാമ്പത്തികമായ കാര്യങ്ങൾ വളരെയധികം ശ്രദ്ധയോടെ കൈകാര്യം ചെയ്യേണ്ടതാണ്. അനാവശ്യമായ കൂട്ടുകെട്ടുകൾ കഴിവതും ഒഴിവാക്കുന്നത് വളരെയധികം ഗുണകരമാകും. അടുത്തത് ആയില്യം നക്ഷത്ര ജാതകരാണ്. നിങ്ങൾക്ക് ആരോഗ്യപരമായി വളരെയധികം ശ്രദ്ധ വേണം. അപവാദങ്ങളിൽ പെടാതിരിക്കുവാൻ ശ്രദ്ധിക്കേണ്ടതാണ്. ചെലവുകൾ വളരെയധികം അധികരിക്കുന്നതാണ്. അതുപോലെ തന്നെ നിങ്ങളുടെ മുൻകോപം മൂലം പല അനർത്ഥങ്ങൾക്കും ഇടവരുന്ന കാലമാണ്. പ്രവർത്തന വിജയത്തിന് നല്ല അത്യധ്വാനം വേണ്ടിവരും. സത്യസന്ധമായ പ്രവൃത്തികൾ ലക്ഷ്യപ്രാപ്തിയിൽ എത്തിച്ചേരുന്നതാണ്. അതുപോലെ അനാവശ്യമായി മറ്റുള്ളവരുടെ കാര്യങ്ങളിൽ ഇടപെട്ട് ശത്രുത സമ്പാദിക്കാതെ സൂക്ഷിക്കേണ്ടതാണ്.
അടുത്തത് മകം നക്ഷത്ര ജാതകരാണ്. കുടുംബത്തിൽ അപസ്വരങ്ങൾ ഉണ്ടാകുവാൻ ഇടയുള്ള കാലമായതിനാൽ നന്നായി നിങ്ങൾ ശ്രദ്ധിക്കണം. ദമ്പതികൾ വിട്ടുവീഴ്ചകൾ ചെയ്യേണ്ടതാണ്. ശാരീരികമായി ചില വൈഷമ്യങ്ങൾക്ക് ഇടവരും. യാത്രകൾ വളരെയധികം ശ്രദ്ധിക്കണം. ചെലവുകൾ വർദ്ധിക്കുന്നതാണ്. അതുപോലെ തന്നെ പരാജയ ഭീതികൾ നന്നായി നിങ്ങളെ അലട്ടുവാനിടയുണ്ട്. എല്ലാവിധ കാര്യങ്ങളോടും വിമുഖത ഉണ്ടാകുന്ന കാലമായതിനാൽ ഈശ്വര പ്രാർത്ഥന വളരെയധികം അത്യാവശ്യമാണ്. അടുത്തത് പൂരം നക്ഷത്ര ജാതകരാണ്. ഹൃദ്രോഗം അനുഭവിക്കുന്നവർ വളരെയധികം കരുതലോടെ ഇരിക്കണം. വാഹനം കൈകാര്യം ചെയ്യുമ്പോൾ വളരെയധികം ശ്രദ്ധിക്കേണ്ട സമയം കൂടിയാണ്. അനാവശ്യമായി ജോലിഭാരം, യാത്രാ ക്ലേശങ്ങൾ ഇവ അനുഭവപ്പെടാം. വാക്കുദോഷം വരാതെ ശ്രദ്ധിക്കേണ്ടതാണ്. ആചാരപരമായുള്ള ഈശ്വര പ്രാർത്ഥനകളാൽ ഈ മാസം നീങ്ങേണ്ടതാണ്. അടുത്തത് ഉത്രം നക്ഷത്ര ജാതകരാണ്. സുതാര്യതയുള്ള പ്രവർത്തനങ്ങളിൽ പ്രതികൂല സാഹചര്യങ്ങളെ അതിജീവിക്കുവാൻ സാധിക്കും. ജീവിത പങ്കാളിയുടെ നിർദ്ദേശങ്ങൾ അംഗീകരിക്കും. ക്ഷിപ്രകോപം മൂലം പല അനിഷ്ടങ്ങൾക്കും വഴിയൊരുക്കുന്നതാണ്. വരുമാനം കൂടുമെങ്കിലും ചെലവ് വർദ്ധിക്കുവാനിടയുണ്ട്. അതുപോലെ മാതാപിതാക്കളുടെ അനുഗ്രഹത്തോടു കൂടി ചെയ്യുന്ന എല്ലാവിധ കാര്യങ്ങളും ശുഭകരമായി തീരുന്ന കാലമാണ്. അടുത്തത് അത്തം നക്ഷത്ര ജാതകരാണ്. കുടുംബ സ്വത്തുക്കൾ ലഭിക്കുവാൻ യോഗമുള്ള സമയമാണ് വന്നെത്തിയിരിക്കുന്നത്. സർക്കാർ സഹായങ്ങളോ ചിട്ടി, ലോട്ടറി, ലോൺ പോലുള്ളവയിലൂടെ സാമ്പത്തിക ലഭ്യത ഉണ്ടാകും. സാമ്പത്തിക സ്ഥിതി വളരെയധികം മെച്ചപ്പെടുന്ന കാലമാണ്. കുടുംബ അംഗങ്ങളുമായി ഒത്തുചേരുവാൻ ഇടവരുന്നതാണ്. കുടുംബത്തിൽ മംഗളകർമ്മങ്ങൾ നടക്കും. ഭാഗ്യ അന്വേഷകർക്ക് അനുകൂലമായ സമയം കൂടിയാണ്. അടുത്തത് ചിത്തിര നക്ഷത്ര ജാതകരാണ്. ആരെയും അന്ധമായി ഈ മാസം വിശ്വസിക്കരുത്. അതുപോലെ ഊഹക്കച്ചവടം നഷ്ടത്തിൽ കലാശിക്കുവാൻ ഇടയുള്ള കാലമാണ്. തുടങ്ങിവെച്ച കാര്യങ്ങൾ പൂർത്തിയാക്കുവാൻ വളരെയധികം വിയർപ്പൊഴുക്കേണ്ടി വരും. അതുപോലെ വാഹനയാത്ര കഴിവതും ഒഴിവാക്കുക. അക്ഷീണ ശ്രമം മൂലം നഷ്ടങ്ങൾ ഒഴിവാകും. അതുപോലെ തന്നെ ഔദ്യോഗിക രംഗത്ത് ചില വിട്ടുവീഴ്ചകൾ ഈ മാസം ചെയ്യേണ്ടതായി വരുന്നതാണ്. അടുത്തത് ചോതി നക്ഷത്ര ജാതകരാണ്. സന്തോഷകരമായ ദാമ്പത്യ ജീവിതത്തിന് പല വിട്ടുവീഴ്ചകളും ഈ മാസം വേണ്ടിവരും. സ്വാർത്ഥ താല്പര്യങ്ങൾക്ക് വേണ്ടി ഉറ്റ മിത്രങ്ങളെപ്പോലും തള്ളിപ്പറയേണ്ടി വരുന്ന കാലമാണ്. ഉദരരോഗം അലട്ടുവാനിടയുണ്ട്. ആരോഗ്യപരമായി വളരെയധികം ശ്രദ്ധ വേണം. അതുപോലെ ആരോപണ വിധേയനാകുവാൻ ഇടയുള്ള കാലമാണ്. സ്വന്തം സഹോദരങ്ങളുടെ എതിർപ്പുകളെ നേരിടേണ്ടതായി വരുന്ന കാലമാണ്. ശത്രുക്കളെ വളരെയധികം കരുതിയിരിക്കുന്നത് ഗുണകരമാകും. അടുത്തത് വിശാഖം നക്ഷത്ര ജാതകരാണ്.
ആത്മാർത്ഥതയെ ചോദ്യം ചെയ്യപ്പെടുന്നു എന്ന തോന്നൽ പലപ്പോഴും ഉണ്ടാകും. വഞ്ചിതരാകാൻ ഇടയുള്ള കാലമായതിനാൽ എല്ലാവിധ കാര്യങ്ങളിലും വളരെയധികം ശ്രദ്ധയുണ്ടാകണം. വെട്ടി തുറന്നുള്ള സംസാരങ്ങൾ ഒഴിവാക്കുന്നത് വളരെയധികം ഗുണകരമാകും. സന്താനങ്ങളുടെ പ്രവൃത്തികൾ മനദുഃഖത്തിന് ഇടവരുത്തുന്നതാണ്. ഈശ്വര ചിന്ത കൈവെടിയരുത്. അടുത്തത് അനിഴം നക്ഷത്ര ജാതകരാണ്. സാമ്പത്തിക കടബാധ്യത വരുത്തുന്ന പ്രവർത്തനങ്ങളിൽ നിന്നും വളരെയധികം ശ്രദ്ധിക്കേണ്ടതാണ്. അല്ലെങ്കിൽ നിങ്ങളുടേതല്ലാത്ത കാരണത്താൽ മറ്റുള്ളവരിൽ നിന്നും എതിർപ്പുകൾ നേരിടേണ്ട സാഹചര്യം ഉണ്ടാകും. വ്യക്തിബന്ധങ്ങൾ നിലനിർത്തുവാൻ വിട്ടുവീഴ്ചകൾ വളരെയധികം വേണ്ടിവരുന്ന മാസമാണ്. ആരോഗ്യപരമായി വളരെയധികം ശ്രദ്ധ വേണം. ഈശ്വര അനുഗ്രഹമുള്ള കാലമായതിനാൽ ബുദ്ധിമുട്ടുകളെയെല്ലാം തന്നെ തരണം ചെയ്യുവാൻ സാധിക്കുന്നതാണ്. അടുത്തത് തൃക്കേട്ട നക്ഷത്ര ജാതകരാണ്. നിങ്ങളുടെ സഹപ്രവർത്തകരുമായി അകൽച്ച വരാതെ ശ്രദ്ധിക്കണം. അഗ്നിഭയം ഉണ്ടാകുവാനിടയുണ്ട്. അതുപോലെ സാമ്പത്തികമായ ഇടപാടുകൾ നടത്തുമ്പോൾ വിശ്വസ്തരായ ആളുകളുമായി ആലോചിക്കേണ്ടതാണ്. കാര്യക്ഷമമായ പ്രശ്നങ്ങളെ നേരിടുകയും അനാവശ്യമായ കൂട്ടുകെട്ടുകൾ കഴിവതും ഒഴിവാക്കുകയും ചെയ്യേണ്ടതാണ്. പിതാവിന് മനദുഃഖമുണ്ടാക്കുന്ന പ്രവൃത്തികൾ യാതൊരു കാരണവശാലും ഈ മാസം ചെയ്യരുത്. അടുത്തത് മൂലം നക്ഷത്ര ജാതകരാണ്. നിങ്ങളുടെ തൊഴിൽ രംഗത്ത് വൻ നേട്ടമുണ്ടാകും. ശത്രുദോഷം കുറയുന്നതാണ്. തീരുമാനങ്ങളിൽ ഔചിത്യം കാണിക്കുവാൻ സാധിക്കും. വസ്തുവകകൾ വാങ്ങുവാനുള്ള ഭാഗ്യം ഈ മാസമുണ്ട്. അതുപോലെ തന്നെ മറ്റുള്ളവരുടെ എതിർപ്പിനെ അതിജീവിക്കുവാനും സാധിക്കുന്ന കാലമാണ്. പൂർവിക സ്വത്ത് കൈവശം വന്നു ചേരും. സന്താന ഭാഗ്യവും അതുപോലെ തന്നെ സന്താനങ്ങൾക്ക് മേന്മയുള്ള തൊഴിൽ ലഭിക്കുവാനും യോഗമുള്ള കാലമാണ്. രോഗങ്ങളിൽ നിന്നും നല്ല മുക്തി പ്രതീക്ഷിക്കാം. അടുത്തത് പൂരാടം നക്ഷത്ര ജാതകരാണ്. സാമ്പത്തികമായി വളരെയധികം ഉന്നമനമുണ്ടാകും. കുടുംബ ബന്ധങ്ങളിലെ അകൽച്ചകളെല്ലാം തന്നെ മാറിക്കിട്ടുന്നതാണ്. കടബാധകളിൽ നിന്നും മോചനം പ്രതീക്ഷിക്കാം. കോടതി കേസുകളിൽ നിങ്ങൾക്കനുകൂലമായ വിധി പ്രതീക്ഷിക്കാവുന്നതാണ്. ദാനധർമ്മങ്ങൾ ചെയ്യുവാൻ സാധിക്കും. ആത്മവിശ്വാസവും കാര്യനിർവഹണ ശക്തിയും വർദ്ധിക്കുന്ന കാലമാണ്. ഭാര്യ ഭർത്തൃബന്ധം വളരെയധികം ദൃഢമാകുന്ന കാലമാണ്. അടുത്തത് ഉത്രാടം നക്ഷത്ര ജാതകരാണ്. മാനസിക പിരിമുറുക്കം കുറയ്ക്കുവാൻ കുടുംബസമേതം ക്ഷേത്ര ദർശനം സംഘടിപ്പിക്കും. അതുപോലെ മറച്ചുവെച്ച് പ്രവർത്തിക്കുന്ന പല കാര്യങ്ങളിലും അബദ്ധങ്ങൾ പിണയാനും തെറ്റിദ്ധാരണകൾക്കും ഇടയാക്കുന്ന കാലമാണ്. ചില ബന്ധങ്ങൾ മൂലം അപവാദങ്ങൾ കേൾക്കുവാനും ഇടയുള്ള കാലമാണ്.
അടുത്തത് തിരുവോണം നക്ഷത്ര ജാതകരാണ്. ചിലരുടെ സ്വാർത്ഥ താല്പര്യങ്ങൾക്ക് വേണ്ടി വഴങ്ങുന്നത് മൂലം നിങ്ങളുടെ സമയവും മാനസികമായ പിരിമുറുക്കവും വർദ്ധിക്കും. ദൂരയാത്രകൾ മൂലം ധനനഷ്ടവും അസുഖങ്ങളും പിടിപെടുവാൻ സാധ്യതയുണ്ട്. ആരോഗ്യത്തിൽ വളരെയധികം ശ്രദ്ധിക്കുക. അതുപോലെ ഉദര സംബന്ധമായ പ്രശ്നങ്ങൾ അലട്ടുവാനിടയുണ്ട്. പ്രണയബന്ധങ്ങൾ മൂലം വിദ്യാർത്ഥികൾക്ക് പഠനരംഗത്ത് ശ്രദ്ധ കുറയുന്ന കാലം കൂടിയാണ്. അടുത്തത് അവിട്ടം നക്ഷത്ര ജാതകരാണ്. അനാവശ്യമായ വാഗ്ദാനങ്ങൾ കഴിയുന്നതും ഒഴിവാക്കുക. ബാധ്യത വരുത്തുന്ന കാര്യങ്ങളിൽ നിന്നും തന്ത്രപൂർവം മാറി നിൽക്കുന്നതാണ് ഗുണകരം. അപവാദങ്ങളിൽ പെടാതിരിക്കുവാൻ ശ്രദ്ധിക്കുക. ആരോഗ്യത്തിൽ വളരെയധികം ശ്രദ്ധിക്കേണ്ട കാലമാണ്. അറിവുള്ളവരുടെ ഉപദേശങ്ങൾ തള്ളിക്കളയരുത്. അതുപോലെ അസുഖങ്ങളെ അവഗണിക്കുന്നത് വളരെയധികം പ്രശ്നങ്ങൾക്ക് കാരണമാകും. അടുത്തത് ചതയം നക്ഷത്ര ജാതകരാണ്. കുടുംബത്തിൽ ചില അപസ്വരങ്ങൾ ഉണ്ടാകുവാൻ ഇടയുള്ള കാലമാണ്. ഏറ്റെടുത്ത കാര്യങ്ങൾ പൂർത്തിയാക്കുവാൻ വളരെയധികം പ്രയാസപ്പെടും. അതുപോലെ ആലോചിക്കാതെ എടുത്തു ചാടുന്ന ചാട്ടങ്ങളെല്ലാം തന്നെ സാമ്പത്തിക ബുദ്ധിമുട്ടുകൾക്ക് കാരണമാകുന്നതാണ്. സഹായ വാഗ്ദാനങ്ങൾ പാലിക്കപ്പെടുകയില്ല. അതുപോലെ തന്നെ അസുഖങ്ങളെ അവഗണിക്കുന്നത് വളരെയധികം പ്രശ്നങ്ങൾക്ക് കാരണമാകും. അടുത്തത് പൂരുരുട്ടാതി നക്ഷത്ര ജാതകരാണ്. സാമ്പത്തിക നേട്ടങ്ങൾക്ക് വേണ്ടി ചെയ്യുന്ന പ്രവൃത്തികൾ ഉദ്ദേശിച്ച ഫലം നിങ്ങൾക്ക് നൽകണമെന്നില്ല. അനാവശ്യമായ തർക്കങ്ങളിൽ ഇടപെട്ട് ധനനഷ്ടം വരാതെ ശ്രദ്ധിക്കണം. ജീവിത പങ്കാളിയുമായുള്ള അഭിപ്രായ വ്യത്യാസങ്ങൾ ഒഴിവാക്കുന്നത് വളരെയധികം ഗുണകരമാകും. നിങ്ങളുടെ മുൻകോപവും ക്ഷമയില്ലായ്മയും വളരെയധികം ദോഷം ചെയ്യുന്നതാണ്. അനാവശ്യമായ അഭിപ്രായങ്ങൾ ഗൃഹാന്തരീക്ഷം ദോഷകരമാക്കുവാൻ ഇടയുള്ള കാലമാണ്. അടുത്തത് ഉത്രട്ടാതി നക്ഷത്ര ജാതകരാണ്. നിങ്ങളുടെ അനാവശ്യമായ ചിന്തകൾ വളരെയധികം പ്രശ്നങ്ങളുണ്ടാക്കും. അന്യ സ്ത്രീകളോട് അടുപ്പം കുറയ്ക്കേണ്ടതാണ്. അതുപോലെ അനർഹരെ ഒഴിവാക്കിയില്ലെങ്കിൽ കർമ്മരംഗത്ത് വളരെയധികം തിരിച്ചടികൾ ഉണ്ടാകും. ആരോഗ്യകാര്യങ്ങളിൽ വളരെയധികം ശ്രദ്ധിക്കേണ്ടതാണ്. പല രംഗങ്ങളിലും എടുത്തു ചാടുവാനുള്ള പ്രവണതയുണ്ടാകും. അഭിമാനത്തിന് ക്ഷതം സംഭവിക്കുന്ന ഇടപാടുകളിൽ നിന്നും വളരെയധികം ഒഴിഞ്ഞു നിൽക്കുന്നതാണ് ഗുണകരം. അടുത്തത് രേവതി നക്ഷത്ര ജാതകരാണ്. സാമ്പത്തിക ഇടപാടുകൾ വളരെയധികം കരുതലോടെ വേണം. നിങ്ങളുടെ ജോലികൾ പലതും തടസ്സപ്പെടുത്തുവാൻ ശത്രുക്കൾ ശ്രമിക്കുന്ന കാലമാണ്. അതിനാൽ സഹപ്രവർത്തകരുമായി അകലുവാൻ ഇടയുണ്ട്. സ്ഥലം സ്വന്തമാക്കുന്നതിന് കാലതാമസമുണ്ടാകും. മറ്റുള്ളവരുടെ സാമ്പത്തിക ബാധ്യതകൾ ഒരു കാരണവശാലും ഏറ്റെടുക്കുന്നത് ഗുണകരമാകില്ല. വന്നു ചേരുന്ന അവസരങ്ങൾ വേണ്ടവിധം ഉപയോഗിച്ചില്ലെങ്കിൽ പിന്നീട് നിങ്ങൾക്ക് വളരെയധികം ദുഃഖിക്കേണ്ടി വരുന്ന കാലമാണ്. എല്ലാവർക്കും ഭഗവാന്റെ അനുഗ്രഹവും കടാക്ഷവും ഈശ്വരനാമത്താൽ വന്നു ചേരട്ടെ.